ഞങ്ങൾ ഇപ്പം കോവളത്തേക്കുള്ളൊരു യാത്രയില്ല കേട്ടോ. കോവളം ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. നല്ല ഹൈവേ കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ ആരും സൈക്കിൾ ചവിട്ടുന്നില്ല. കണ്ടോ, കാലിതാ ഒരു കാലിതാ വെറുതെ വെറുതെ ഇങ്ങനെ വെച്ചിട്ടാണ്ടോ, ഫ്രീ ആണ്. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പോവുകയാണ്. നല്ല ഹൈവേയിൽ നല്ല സുഖമായിട്ട്. ഇപ്പോൾ ഉള്ള പറയുക മോട്ടറിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സൈഡുള്ള കാഴ്ചകളും കാര്യങ്ങളും പിന്നെ എന്താണ് നല്ല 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 വർണ്ണ വർണ്ണ മനോഹരമായ കാഴ്ചകളും താഴെ പെട്രോൾ പമ്പും. ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല, വിശക്കുന്നുണ്ട്. സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞ് രണ്ട് മണി അടുത്തായി തോന്നുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേ പോവുക പോവുക പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. തന്തേ
മീനെ മീനെ മീനെ.
മീൻ കിടക്കുന്നത് എന്നാലും ഇതൊരു അടിപൊളി കേട്ടോ. ഇവിടെ ഇപ്പം നല്ല മഴക്കാറുണ്ട്, മഴ മൂടി വരികയാണ്. ശരിക്കുണ്ടല്ലോ നമ്മളെ ഉള്ള പറഞ്ഞ പോലത്തെ നമ്മളെ കേരളം കഴിഞ്ഞാലുള്ള കാഴ്ചകൾ ഇങ്ങനെയായിരിക്കും. ഇതേപോലെ നല്ല അടിപൊളി റോഡും കാര്യങ്ങളും പിന്നെ നല്ല പക്ക ബ്ലോഗും കാര്യങ്ങളൊക്കെ. കാരണം നമുക്ക് ഇവിടുത്തെ കേരളത്തിലേക്കാളും ഒരുപാട് കാഴ്ചകൾ മീൻസ് ആൾക്കാർക്ക് ഇഷ്ടം കേരളത്തിന് പുറത്തുള്ള കാഴ്ചകളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി മർണ്ണ മനോഹരമായ കാഴ്ചകളായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു സാമ്പിളാണ് ഇപ്പം നമ്മൾ, അതായത് കന്യാകുമാരി ടു കാസർഗോഡ് ഹൈവേ. അതിപ്പോൾ ഞങ്ങളിപ്പം പോകുന്ന കോവളത്തിലേക്കാണ്. അപ്പോൾ കോവളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ അവിടെ കാണാനുണ്ട്. അത് പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഇത്രയും നല്ല റോഡായത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഓടിക്കുന്നത് കേട്ടോ. പിന്നെ വണ്ടിക്ക് തീരെ സ്പീഡൊന്നുമില്ല, നമ്മളെ കൺട്രോളിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. അപകടങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
അപകട കുറവൊന്നും ഉണ്ടാവത്തില്ല,
അവിടെ
അപകടങ്ങൾ കുറവൊന്നും ഉണ്ടാവത്തില്ല. വണ്ടി അങ്ങനെ പൊക്കോളും. നമുക്കിങ്ങനെ റെസ്റ്റ് എടുക്കാം, ഉറങ്ങേ വർത്താനം പറയേ ഒക്കെ ചെയ്യാം.
അതെ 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 അവിടെ സൈഡിൽ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഒരു വിളി വിളിച്ചാൽ ഞങ്ങൾ പോയി കഴിക്കാം. ഞങ്ങളെ വിളിക്കൂ. ഇവിടെ നല്ല മഴേൻ്റെ ഒരു ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. മഴ വരാൻ ചാൻസ് ഉണ്ട്. ഒരു ചേട്ടൻ നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ ആ ചേട്ടൻ്റെ വീഡിയോ നമ്മൾ എടുക്കാം. അവിടെ ചേട്ടൻ ഹായ്.
നല്ല ഉണ്ടാവും. മേഘം കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നല്ല ബ്രൈറ്റ് ആയിരുന്നു, ഇപ്പോൾ കറുത്ത് തുടങ്ങി. ഇനി ഉടനെ മഴ വരും. ഇതാ ലോറി നമ്മളെ സൈഡിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. ഞങ്ങളും റോഡിന്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. വർണ്ണ മനോഹരമാണീ കാഴ്ചകൾ. ല ല ല ല ല ല ല ല ല. നമ്മളിപ്പം തന്തേ, നമ്മളിപ്പോ കേരളം കഴിഞ്ഞാലും ഇതേ ഒരു പോക്കല്ലേ പോലെ.
ചില കഴിഞ്ഞ ഇങ്ങനെ പിന്നെ ഇങ്ങനെ പിടിച്ചു പിടിച്ചു കൊടുത്താൽ മതി.
ആ പിടിച്ചത് കാരണം വെച്ചാല്
ആരെങ്കിലും സോളാർ ഒരു നാല് സോളാർ സ്പോൺസർ ചെയ്യായിരുന്നെങ്കിൽ
അതെ, അങ്ങനെയാണ് നമുക്ക് ഇതേപോലെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇതുപോലെ കടന്ന് വണ്ടി വണ്ടീൻ്റെ വഴിക്ക് നമ്മളെ നമ്മളെ വഴിക്ക് പോരുന്നത്.
വണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്താ ചെയ്യാ, റോഡ് നല്ല റോഡ്, നേരെ സ്ട്രൈറ്റ് റോഡായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നല്ല സുഖമായിട്ട് പോവാവേ.
ആരും ആരും ഇത് അനുകരിക്കരുത്.
വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതെ അതെ. നെയ്യാറ്റിൻകരയിൽ നിന്ന് നമ്മൾ കോവളത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണിത്. ഇത് മെയിൻ ഹൈവേ തന്നെയാണ്, പക്ഷെ അത് നോക്കണത് മറ്റേ കാസർഗോഡ് കന്യാകുമാരി ഹൈവേ തന്നെയാണോ?
നോക്കണല്ലേ, അങ്ങനെ നോക്കണ്ടോ അല്ലേ? ഇവര് ആ നാല് നാല് നാലൊരു പദം ഒന്നതാ ഒരു ഇത് റോഡ് ഇതാ, ഒരു റോഡ് ഇതാ, ഒരു റോഡ് ഇതാ, അതിൻ്റെ അപ്പുറത്ത് വേറെ റോഡുണ്ട്.
നാല് വരിപ്പാതയാണ്. ആ സംഭവം.
അതുപോലെ ഒരു ചേട്ടനെ ഞങ്ങളെ വണ്ടിക്ക് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ നിർത്തിയാണ് ഹൈവേയിൽ. ഹൈവേയിൽ ഇങ്ങനെ നിർത്തി. ഇതാ നമ്മളെ വണ്ടി, വണ്ടി പോലെ ചേട്ടാ, കൂയ് കൂയ് ആള് കയറാണ്ടേ. അപ്പോൾ ഒരു ചേട്ടൻ നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ പൈസ തരാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചാണേ. ഓക്കെ, thank you ചേട്ടാ. എന്താ ചേട്ടാ പേര്?
ഷൈൻ ഷൈനാണ്.
ഷൈനല്ലേ? എവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ അടുത്തുള്ള.
അടുത്തുള്ള
ഞാൻ നിങ്ങളെ ഇത് ഫേസ്ബുക്കിൽ മുമ്പ് കണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? Okay okay.
അങ്ങനെ നിങ്ങൾ
ഞങ്ങളിങ്ങനെ കോവളം പോകുന്ന വഴിക്കാ. കോവളം പോകുന്നത്
അവിടെ ഒരു
ഇവിടെ നിന്ന് എന്താ ലെഫ്റ്റ് ലെഫ്റ്റാന്ന് തോന്നുന്നല്ലേ?
പതിനെട്ട് പതിനെട്ട് പതിനെട്ട്
പതിനെട്ടിലുണ്ടോ? ആ അല്ലേ. ഓക്കെ, എന്താ പറയട്ടെ, വണ്ടി കാണണോ? വണ്ടി കാണണോ എന്ന്? അല്ല, വണ്ടി കാണണമെന്ന്.
ഇല്ല ഏട്ടാ, ഇത് വൺ ആ അല്ല.
ആ ശരി. ആ എന്തായാലും അടിപൊളി, ഇത് അടിപൊളി ഹൈവേ തന്നെ ഒരു ഹൈവേ കേട്ടോ, വേറെ മാറ്റമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇത് തന്നെയാണ് കാസ് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി ഹൈവേ.
ഇതാണ് നമ്മൾ കേട്ടും കണ്ടും ഇരിക്കുന്ന കന്യാകുമാരി കാസർഗോഡ് മെയിൻ ഹൈവേ ആണ് കേട്ടോ. നാലുവരിപ്പാതയാണ്. അപ്പോൾ ഇവിടെ ഒരു എന്താ ബ്യൂട്ടിഫുൾ നോക്ക്, എന്താ ഭംഗിയെന്ന് നോക്ക്. അപ്പുറത്തെ റോഡുണ്ട്, പക്ഷെ അത് നമുക്ക് ഇതിനകത്ത് ക്യാമറയിൽ കാണുന്നില്ല. എന്ത് ഭംഗിയാന്ന് നോക്കിയാ റോഡ് കണക്കാൻ. അപകടങ്ങളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത് കണ്ടോ, ഇത് മറ്റൊരു കാഴ്ചയാണ്. ഈ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്ന ഒരു കുഞ്ഞൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല ഹൈറ്റിലാണ് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല ഭംഗിയല്ലേ നോക്കിയ സ്ഥലം. വെളിച്ചത്തിൻ്റെ ചെറിയൊരു ഇഷ്യുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് സ്ഥലവും. ഇതാണ്ടോ, ആഹാ സെറ്റ് വഴിയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വഴി. ഇതിനി കാസർഗോഡ് മുതൽ ഇങ്ങനെ കാസർഗോഡ് വരെ ഇങ്ങനെ തന്നെ അല്ലേ മാഷേ?
അതെ അതെ
അല്ലേ, അടിച്ച് കലക്കി വിടാല്ലേ.
അതെ,
ഓ, ഇപ്പോഴാണ് നമ്മളെ ടു ട്വൻ്റി ഒക്കെ ഓർമ്മ വരുന്നത്. അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു പൊളിക്കല് പൊളിക്കണമായിരുന്നു.
പട പടക്കായിരുന്നു.
സൂപ്പർ വഴി കേട്ടോ. നമ്മളെ വണ്ടിയൊക്കെ തുരുമ്പ് പിടിച്ചിട്ട് ഇപ്പോൾ ആക്രിക്ക് കൊടുക്കേണ്ട അവസ്ഥ.
സ്പോൺസേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ വണ്ടീൻ്റെ കാര്യമല്ല പറഞ്ഞേ, നാട്ടിൽ എനിക്കൊരു വണ്ടി ഉണ്ടല്ലോ.
ആ അങ്ങനെ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകൾ കേട്ടോ. എന്ത് മനോഹരമാണ് ഇവിടുത്തെ ഈ റോഡൊക്കെ കാണല്ലേ. ഇനി ഇതേപോലെയുള്ള റോഡുകളായിരിക്കുമല്ലോ ഇനി പല സ്റ്റേറ്റുകളും കാണാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ കന്യാകുമാരി കയറിയിട്ട് കോവളത്തൊന്ന് പോകും. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവിടുന്ന് കന്യാകുമാരി കയറും. കന്യാകുമാരി കയറിയിട്ട് പിന്നെ അവിടുന്ന് സ്റ്റേറ്റ് മാറും, തമിഴ്നാട് ആന്ധ്ര വഴി അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അതേപോലെ നല്ല നല്ല റോഡുകൾ കാണാം. പിന്നെ ഒട്ടും റോഡില്ലാത്ത സ്ഥലങ്ങളും ഉണ്ടാവാം, അതും കാണാം. എന്തായാലും നമ്മൾ യാത്ര ചെയ്തിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏതെല്ലാം സ്റ്റേറ്റിലാണ് എങ്ങനെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അവിടുത്തെ റോഡ് അല്ലേ, അവിടുത്തെ ഭക്ഷണം എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
എല്ലാം.
അപ്പോൾ കാത്തിരിക്കാൻ, നല്ല നല്ല വീഡിയോസ് വരും. എല്ലാവരും കയറുക, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അഞ്ച് പൈസ ഇല്ലാണ്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അല്ലേ പക്ഷേ. അപ്പോൾ സ്വന്തമായി ഈ വണ്ടി പോലും സ്പോൺസർമാരാണ്. അപ്പോൾ നിങ്ങളെന്താണെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല നല്ല കാഴ്ചകൾ നിങ്ങളൊക്കെ കാണിച്ചു തരും. നിങ്ങളിതുവരെ കാണാത്ത കാഴ്ചകൾ, ഞങ്ങൾക്ക് പോകാൻ പറ്റുന്ന റിസ്ക് എടുത്ത് പോകാൻ പറ്റുന്ന എല്ലാം കാണിച്ചു തരും.
എന്താ പറയുക, ഒരുപാട് യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണ് അധികം പേരും. ചില സാഹചര്യങ്ങൾ കൊണ്ട് ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്തവരുണ്ട്. എങ്കിലും ഇപ്പോൾ ഒരുപാട് പേര് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും യാത്ര ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പല ആൾക്കാരും അവരുടെ കണ്ണിൽ അവരുടെ കണ്ണിൽ കാണുന്ന കാഴ്ചകൾ പകർത്തിയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയും ഇനിയുള്ള യാത്രയെല്ലാം ഞങ്ങളുടെ കണ്ണിൽ എന്താണോ കാണുന്നത് അതാണ് കാണാൻ വേണ്ടി നിങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള, അതായത് കന്യാകുമാരിക്കുള്ള ഹൈ മെയിൻ ഹൈവേ അല്ലേ പണി കഴിപ്പിച്ച് വെച്ചിരിക്കുന്നത് കാണട്ടെ എങ്ങനെയാണ്, എന്താ മനോഹരം നോക്ക്. ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടാണെങ്കിൽ ഒരു ഫീലിംഗ് ഇല്ല മാസേ.
നല്ല ഫീൽ, നല്ല ഫീൽ.
അതായത് കേരളത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നിട്ടേ ഇത്രയും നല്ല റോഡിലേക്ക് കയറി കഴിഞ്ഞപ്പോ ഒരു പ്രത്യേക ഒരു ആനന്ദം അല്ലേ.
കാരണം നമ്മുടെ മുഖത്ത് കാണുന്നില്ലേ ഞങ്ങൾ
വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, വണ്ടികളൊക്കെ ചേറി പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ കേരളം കഴിയുമ്പോൾ അവിടുത്തെ റോഡുകളും അവിടുത്തെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനിയിപ്പോ ഇപ്പൊ ഞങ്ങൾ പോകുന്നത് നമ്മുടെ കോവളത്തേക്കാണ് കേട്ടോ.
പ്രോബ്ലം.
കോവളത്തെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണ്ടാവും. അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് നിൽക്കണം. അപ്പം ഇനി എന്തായാലും നമ്മളെ കോവളത്തെ വാർത്തകളും ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് മാറാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ, അതായത് നല്ല റോഡുകൾ, അതുപോലെ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ കാഴ്ചകളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അപ്പോൾ എന്തായാലും ഫോളോ ചെയ്യുക. എന്താ പറയുക, വ്യത്യസ്ത കാരണം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഒരിക്കലും ഒരിക്കലെങ്കിലും ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടി ഒന്ന് മനസ്സ് വെക്കണം. എന്താ പറയുക, നമുക്ക് കാശ്മീർ എത്തുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോകാല്ലേ? നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മൾ കാശ്മീർ എത്തുമ്പോൾ കൊണ്ടുപോകും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരെങ്കിലും അല്ല, രണ്ടുപേരെ ഞങ്ങൾ എന്തായാലും കൊണ്ടുപോകും കാശ്മീർ എത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ നിന്ന് കിട്ടുന്ന പൈസ, നമ്മുടെ യാത്രയിലെ കിട്ടുന്ന പൈസയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ അഞ്ചു പേരുടെ വീട് എന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ കയറണമെങ്കിൽ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങി വെച്ച ദൗത്യം കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുറന്നുള്ള വീഡിയോ ഒക്കെ ഇങ്ങനെ മനോഹരമായ വീഡിയോസൊക്കെ വരും.
ഇനി അടിപൊളി വീഡിയോ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്.
അതെ, സ്റ്റേറ്റ് മാറാൻ ഏതാ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ബൈ.